wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
erumapetty കോട്ടപ്പുറം മണ്ണതൃക്കോവ് ശിവക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന ചടങ്ങുകൾ ഭക്തിസാന്ദ്രമായി. ചൊവ്വ, ബുധൻ എന്നീ ദിവസങ്ങളിലായി നടന്ന ചടങ്ങുകൾക്ക് ക്ഷേത്രതന്ത്രി കീഴ്മുണ്ടയൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട് കാർമ്മികത്വം വഹിച്ചു. ചൊവ്വാഴ്ച വൈകിട്ട് 5 മണി മുതൽ ഗണപതി പൂജ, അസ്ത്രകലശ പൂജ, വാസ്തുകലശ പൂജ, പ്രസാദശുദ്ധി, രക്ഷോഘ്ന ഹോമം, വാസ്തുഹോമം, വാസ്തുബലി, വാസ്തുകലശാഭിഷേകം, അത്താഴപൂജ എന്നിവയും പ്രതിഷ്ഠാദിനമായ ബുധനാഴ്ച കാലത്ത് 6 മണി മുതൽ ചതുശുദ്ധി, പഞ്ചഗവ്യം, പഞ്ചക കലശ പൂജകൾ, ചതുശുദ്ധി അഭിഷേകങ്ങൾ, വേദസൂക്തധാര, പഞ്ചഗവ്യ അഭിഷേകം, പഞ്ചകം അഭിഷേകം, 25 കലശം, ഉച്ചപൂജ, ശ്രീഭൂതബലി, മേളം എന്നിവയും വൈകിട്ട് നിറമാല, ചുറ്റുവിളക്ക്, കേളി എന്നിവയും നടന്നു. തുടർന്ന് പ്രദേശവാസികളുടെ കലാപരിപാടികളും അന്നദാനവുമുണ്ടായി. VCV news, Mangad.